നമസ്കാരം. കേന്ദ്ര സർക്കാർ ഓരോ പദ്ധതികളായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രം യാതൊരു പ്രയോജനവുമില്ല, സന്തോഷവുമില്ല. കേന്ദ്രത്തിൽ നിന്ന് തുക സംസ്ഥാന സർക്കാർ കൈപ്പറ്റിയിട്ട് അത് അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ കർഷകർക്ക് ആശ്വാസമായി നെല്ലുൾപ്പെടെയുള്ള ഒൻപത് വസ്തുക്കൾക്ക് താങ്ങുവില വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഏറെ ആശ്വാസകരമായ ആ വാർത്ത കേട്ടിട്ടും കേരളത്തിലെ കർഷകർക്ക് മാത്രം യാതൊരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. കർഷകർക്ക് ആശ്വാസമായി നെല്ലിന്റെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചെങ്കിലും പതിവ് പോലെ സംസ്ഥാന സർക്കാർ ഈ തുക വെട്ടിക്കുറയ്ക്കുമോ എന്ന ആശങ്ക തന്നെയാണ് കേരളത്തിലെ കർഷകർക്ക്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേന്ദ്ര സർക്കാർ നെല്ല് വില വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ തങ്ങളുടെ വിഹിതത്തിൽ ആ തുക കുറവ് വരുത്തിയതിനാൽ കർഷകർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. ഇത് തുടരുമോ എന്ന പേടിയാണ് കേരളത്തിലെ കർഷകർക്ക്. ഒരു ഭാഗത്ത് കർഷക സ്നേഹം പറയുന്നവരാണ് ഇടത് സർക്കാരെങ്കിലും മറുഭാഗത്ത് ന്യായമായി ലഭിക്കേണ്ടുന്ന തുക പോലും ഇവർക്ക് നൽകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണ കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ കേന്ദ്രവിഹിതം ഇരുപത്തിമൂന്ന് രൂപയായി വർദ്ധിപ്പിച്ചു. നിലവിൽ ഒരു കിലോ നെല്ലിന് കർഷകർക്ക് ഇരുപത്തിയെട്ട് പോയിന്റ് ഇരുപത് രൂപയാണ് ലഭിക്കുന്നത്. കൂടെ പന്ത്രണ്ട് പൈസ കൈകാര്യ ചെലവിനും നൽകുന്നുണ്ട്. നെല്ല് വിലയ്ക്കായി കർഷകന് ലഭിക്കുന്ന ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യം രൂപയിൽ ഇരുപത് പോയിന്റ് നാല് പൂജ്യം രൂപ കേന്ദ്ര സർക്കാർ വിഹിതമാണ്. സംസ്ഥാന സർക്കാർ നൽകുന്നത് കേവലം ഏഴ് പോയിന്റ് എട്ട് പൂജ്യം രൂപ മാത്രമാണ്. എല്ലാ വർഷവും കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുന്നത് അനുസരിച്ച് സംസ്ഥാന സർക്കാർ തന്റെ വിഹിതം കുറയ്ക്കുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത് മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വർദ്ധിപ്പിച്ചതനുസരിച്ച് കർഷകർക്ക് നിലവിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് ഏഴ് രൂപ നെല്ലിനായി ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ലഭിക്കുന്നതാകട്ടെ കൈകാര്യ ചെലവിന് അനുവദിക്കുന്നത് ഉൾപ്പെടെ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് രണ്ട് രൂപ മാത്രമാണ്. അതായത് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയുടെ കുറവാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ മൂലം കർഷകർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചതിന് അനുസരിച്ച് സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം വെട്ടിക്കുറച്ചു എന്നതാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച ഒന്ന് പോയിന്റ് നാല് മൂന്ന് രൂപയും സംസ്ഥാന സർക്കാർ ഇതുവരെ കർഷകർക്ക് നൽകിയിട്ടില്ല. മാത്രമല്ല, സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലായി ബജറ്റിലടക്കം പ്രഖ്യാപിച്ച വർധനയും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് രൂപയുടെ വർധനവിന് അനുസരിച്ച് സംസ്ഥാന വിഹിതം കുറയ്ക്കുമോ എന്ന് കണ്ടറിയണം. നിലവിൽ നെല്ലിന്റെ വില ലഭിക്കാൻ കർഷകർ മാസങ്ങളോളം കാത്തിരിക്കേണ്ടുന്ന അവസ്ഥയിലാണുള്ളത്. കേന്ദ്ര വിഹിതം മാറ്റി ചെലവഴിക്കുകയും പണം ചെലവഴിച്ചതിന്റെ വ്യക്തത വിവരങ്ങൾ യഥാസമയം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കാത്തതുമെല്ലാമാണ് ഇതിന്റെ കാരണം. മറ്റു സംസ്ഥാനങ്ങളിൽ നെല്ല് കേന്ദ്ര വിഹിതം മാത്രമേ നൽകുന്നുള്ളൂ എന്നും ഇവിടെ മാത്രമാണ് സംസ്ഥാന വിഹിതം കൂടി നൽകുന്നതെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിൽ കർഷകർക്ക് ലഭിക്കുന്ന തുകയുടെ പകുതി പോലും ഇവിടത്തെ കർഷകർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കേന്ദ്രം എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചാലും അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൂടെ വിചാരിക്കണം. പക്ഷെ സംസ്ഥാന സർക്കാർ അങ്ങനെ യാതൊന്നും തന്നെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുമില്ല. ഇങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണെങ്കിൽ അത് അവരിലേക്ക് എത്തിക്കുന്നുമില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.